നാം പാഠം പഠിച്ചത് എത്രയാണ്? എത്രമാത്രം നാം പഠിച്ചു? എത്രമാത്രം അള്ളാഹിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചു? എത്ര ആൾക്കാർ മുൻപ് കള്ള് കുടിച്ചവര് ഇപ്പോൾ കള്ളിന്റെ ഷോപ്പൊക്കെ പൂട്ടിയ കാലഘട്ടമായല്ലോ. ഉദ്ദേശിച്ചാലും ഉദ്ദേശിച്ചില്ലെങ്കിലും അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും വിനോദങ്ങളുടെയും വിനോദാഭാസങ്ങളുടെയും കള്ള് ഷാപ്പുകളും അതുപോലെ തന്നെ അള്ളാഹുവിന് എതിരിൽ ഇവിടെ തോന്നിവാസങ്ങളും അനാചാരങ്ങളും ചെയ്യാൻ വേണ്ടി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും തുറന്നു വെക്കപ്പെട്ട വലിയ വലിയ പട്ടണങ്ങളിലൊക്കെ തുറന്നു വെക്കപ്പെട്ട പല പല കേന്ദ്രങ്ങളൊക്കെ അറിഞ്ഞിട്ടോ അറിയാതെയോ പൂട്ടപ്പെട്ടു. ഈ പൂട്ടപ്പെട്ട സന്ദർഭം വരുന്നതിന് മുമ്പ് തന്നെ യഥാർത്ഥത്തിൽ അത് ഒഴിവാക്കേണ്ടതായിരുന്നു, അത് വേണ്ട എന്ന് വെക്കേണ്ടതായിരുന്നു. അത്തരം കാര്യങ്ങൾ വെടിയാൻ വേണ്ടി അള്ളാഹുവിന്റെ അത്ഭുത അത്ഭുത ഗ്രന്ഥമായ ഖുർആനിൽ നമ്മളോട് കൽപ്പിച്ച കൽപ്പനകൾ നാം ഫിറ്റാക്കാൻ വേണ്ടി പാടുപെടേണ്ടതായിരുന്നു. പക്ഷേ അവിടേക്ക് നാം എത്തിയില്ല എന്നതുകൊണ്ടും ബഹുഭൂരിപക്ഷം അതൊന്നും കൂട്ടാക്കിയില്ല എന്നതുകൊണ്ടും ബഹുഭൂരിപക്ഷം ലോകാത്ഭുത ഗ്രന്ഥത്തിനെ പഠിച്ചില്ല എന്നതുകൊണ്ടും ബഹുഭൂരിപക്ഷം ലോകത്തിൽ ജീവിക്കുന്നവര് ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്ന് മനസ്സിലാക്കി ആ സൃഷ്ടാവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, അവന് മാത്രമേ ആരാധന സമർപ്പിക്കാവൂ, അവന് മാത്രമേ നേർച്ചയാക്കാവൂ, അവന് മാത്രമേ അറക്കാവൂ, അവനെ മാത്രമേ ഹൃദയത്തിന്റെ അകത്തിന്റെ അകത്തിൽ നിന്നിട്ട് ആരാധനയാകുന്ന ഭയം ഭയപ്പെടാവൂ, അവനെ മാത്രമേ ഹൃദയത്തിന്റെ അകത്തിന്റെ അകത്തിൽ നിന്നിട്ട് ആരാധനയാകുന്ന സ്നേഹം സ്നേഹിക്കാവൂ എന്ന ഖുർആനിന്റെ തത്വം, എന്ന അള്ളാഹുവിന്റെ റസൂല് ലോക മുസ്ലിങ്ങൾക്ക് പഠിപ്പിച്ചതായ ആ തൗഹീദിന്റെ തത്വം ഉൾക്കൊണ്ടിട്ടില്ല എന്നതാണ് നാം ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾക്കൊള്ളാൻ വേണ്ടി, യാഥാർത്ഥ്യത്തിലേക്ക് ജനങ്ങളെ മടക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളെ പരീക്ഷിക്കുന്നത് എന്നതാണ് നേരത്തെ കേട്ട ആയത്തുകളിലും വരാൻ പോകുന്ന ആയത്തുകളിലും റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു ഉണർത്തുന്നത്. അപ്പോൾ അത്തരം ആ ലക്ഷ്യത്തിലേക്ക് നാം എത്തണം എന്നതാണ് പറഞ്ഞു വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകുമാറാകട്ടെ.